നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് ഹോം സ്റ്റേ.
ലൈഫ് ഭവന പദ്ധതി നിർവഹണത്തിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച ottapalam nagarasabha. സംസ്ഥാന സർക്കാരിന്റെ lifemission അവാർഡിൽ രണ്ടാം സ്ഥാനം നേടിയ ottapalam nagarasabha അഭിമാനമായി. ലൈഫ് ഭവന പദ്ധതി നിർവഹണത്തിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച ottapalam nagarasabha. സംസ്ഥാന സർക്കാരിന്റെ lifemission അവാർഡിൽ രണ്ടാം സ്ഥാനം നേടി നഗരസഭ അഭിമാനമായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ lifemission പ്രവർത്തനം വിലയിരുത്തിയാണ് അവാർഡ്. തലചായ്ക്കാൻ സുരക്ഷിത ഭവനം എന്ന സാധാരണക്കാരന്റെ സ്വപ്നമാണ് ലൈഫ് പദ്ധതിയിലൂടെ നഗരസഭ സാക്ഷാത്കരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ലൈഫ് പദ്ധതി പ്രകാരം ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് വീടുകളിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞു. എസ് സി വിഭാഗത്തിൽ ഇരുന്നൂറ്റി അമ്പത്തേഴ് വീടുകളും ഒ ബി സി വിഭാഗത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി ഏഴ്, ജനറൽ വിഭാഗത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് വീടുകളുമാണ് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിലെ ഭവനരഹിതരുടെ പ്രശ്നങ്ങൾക്ക് സമഗ്ര പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ lifemission പദ്ധതി ആരംഭിച്ചത്. കേരളത്തിൽ ആദ്യമായി ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ ഉൾപ്പെട്ട ഗുണഭോക്താവിന് P M A Y life പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭവന നിർമ്മാണ ആനുകൂല്യം നൽകി നഗരസഭ മാതൃകയായിട്ടുണ്ട്. കൂടാതെ P M A Y urban life പദ്ധതിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളെ അയ്യങ്കാളി പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിനാല് തൊഴിൽ ദിനങ്ങൾ നൽകാനും സാധിച്ചു. ഒപ്പം ക്യാമ്പയിന്റെ ഭാഗമായി P M A Y urban life പദ്ധതിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളുടെ കൗമാരപ്രായക്കാരായ പെൺമക്കൾക്ക് ആർത്തവ കപ്പ് വിതരണവും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. ലൈഫ് പദ്ധതിയിൽ അർഹതപ്പെട്ടവരെ ഉൾപ്പെടുത്തി കൃത്യമായി പദ്ധതി ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളാണ് നഗരസഭ നടത്തിവന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി അഭിപ്രായപ്പെട്ടു. ഉദ്യോഗസ്ഥരുടെയും ഭരണസമിതിയുടെയും കൂട്ടായ പ്രവർത്തന ഫലമായാണ് പുരസ്കാരം ലഭ്യമായതെന്നും തുടർ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു.